നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ക്ഷേത്രദർശനം നടത്തുന്നതാണ്. എന്നാൽ ഈ ക്ഷേത്രദർശനം നടത്തുമ്പോൾ നമ്മൾ അവിടുത്തെ ആചാരങ്ങൾ പാലിക്കാറുണ്ടോ? അതായത് ക്ഷേത്രദർശനം നടത്തുമ്പോൾ ഒരു ഭക്തൻ പാലിക്കേണ്ട ആചാരങ്ങൾ നമ്മൾ പാലിച്ച് പോയാൽ മാത്രമേ നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് പൂർണ്ണമായിട്ടുള്ള ഫലമുണ്ടാകുകയുള്ളൂ. തന്ത്രികൾ ജപഹോമ മന്ത്രത്തോടെ നടത്തുന്ന പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുമ്പോൾ ഭക്തജനങ്ങൾ ചില ആചാരങ്ങൾ പാലിച്ചിരിക്കണമെന്നുള്ളത് വളരെ നിർബന്ധമാണ്. ആ ആചാരങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കുളിക്കാതെയോ അശുദ്ധമായിട്ടോ ഒരിക്കലും ക്ഷേത്രത്തിൽ കടക്കാൻ പാടില്ല എന്നുള്ളതാണ്. ക്ഷേത്ര മതിലുകൾക്ക് അകത്ത് കടന്നു കഴിഞ്ഞാൽ വർത്തമാനം, കളി, ചിരി ഇവയൊന്നും അരുത്. ഭക്തിയോടെയുള്ള നാമജപം ആവാം, എന്നാൽ അത് ശബ്ദത്തോടു കൂടി ഉള്ളതാവരുത്. ക്ഷേത്രത്തിൽ ദീപാരാധന സമയത്ത് എനിക്ക് ഏറ്റവും മുന്നിൽ നിൽക്കണമെന്ന ചിന്തയോടെ തള്ളുകയോ തിരക്ക് കൂട്ടുകയോ അരുത്. ഭഗവാനോ ഭഗവതിക്കോ മുന്നിൽ കിടന്ന് വഴക്കിടുകയോ ശബ്ദമുണ്ടാക്കുകയോ ചെയ്യരുത്. ഈ ലോകത്തിന്റെ നാഥനായ ദൈവത്തിന്റെ മുൻപിൽ പോലും നമ്മൾക്ക് അച്ചടക്കത്തോടെ നിൽക്കാൻ പറ്റുന്നില്ലെന്ന് വന്നാൽ അതിൽ പരം ദോഷം വേറെ ഒന്നുമില്ല. പല ക്ഷേത്രങ്ങളിലും നമ്മൾ ദർശിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, അകത്ത് ധാരയും മറ്റും നടക്കുമ്പോൾ അവിടെ തൊഴാൻ വന്ന് നിൽക്കുന്ന ആളുകൾ കുടുംബകാര്യങ്ങളും മറ്റും പറഞ്ഞ് നിൽക്കുന്നതാണ് കാണുന്നത്. ചിലർ ഉറക്കെ ചിരിക്കാറ് പോലുമുണ്ട്. എന്നാൽ മറ്റുള്ളവർ വളരെ ഭക്തിയോടെ പ്രാർത്ഥനയോടെ നിൽക്കുന്നുണ്ട്. അത് ഇവർക്ക് എത്ര അരോചകരമായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളെന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ക്ഷേത്രത്തിൽ നിശബ്ദത പാലിക്കേണ്ടത് ക്ഷേത്രത്തിൻ്റെ പരിശുദ്ധിക്ക് അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ്. അതുപോലെ നിവേദ്യം അകത്തു നടക്കുമ്പോൾ സാധാരണക്കാരായ നാം നടയിൽ നിന്നും എത്രയും വേഗം സ്വയം മാറിക്കൊടുക്കേണ്ട ഒരു കടമ കൂടിയുണ്ട്. ഭഗവാനെ പൂജിക്കുന്ന മേൽശാന്തി അല്ലാതെ മറ്റാരും അങ്ങോട്ട് നോക്കാൻ പാടില്ല എന്നുള്ളതാണ്. പലരും ഈ സമയത്ത് അടച്ചിട്ട കതകിൻ്റെ വിടവിലൂടെയൊക്കെ അകത്തേക്ക് നോക്കുന്നതൊക്കെ കാണാം. ഇങ്ങനെ ചെയ്യാനേ പാടില്ല, ക്ഷമയോടെ കാത്തു നിൽക്കേണ്ടതാണ്. മറ്റു ചിലരുടെ രീതികൾ കാണുമ്പോൾ ക്ഷേത്രത്തിൽ കടന്നു കഴിഞ്ഞാൽ ബലിക്കല്ല്, നന്ദിദേവൻ, കൊടിമരം, ബിംബം എന്നിവയൊക്കെ തൊട്ടു തൊഴുതാലേ ചിലർക്ക് തൃപ്തിയാകുകയുള്ളൂ. ഇതൊക്കെ വളരെ ദോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ക്ഷേത്രമതിൽക്കകത്തുള്ള ഒരു വസ്തുവിലും തൊടാനോ തൊട്ടു തൊഴാനോ പാടില്ല എന്നുള്ളതാണ്. എങ്ങും തൊടാതെ തൊഴുതു പ്രാർത്ഥിച്ച് പ്രസാദവും വാങ്ങി മടങ്ങണം എന്നുള്ളതാണ്. നിങ്ങൾ ശിവക്ഷേത്രമാണ് ദർശിക്കുന്നതെങ്കിൽ അവിടെ തൊഴുന്നതിന് ചില പ്രത്യേകതകളുണ്ട്. ശിവന്റെ ഒരു ഭാഗത്ത് കാണുന്ന ഓവ് ഒരു കാരണവശാലും മുറിച്ചു കടക്കരുത്. ഗംഗാദേവിയെ മറികടക്കാൻ പാടില്ല എന്നാണ് സങ്കല്പം. ശിവന്റെ നടയിൽ തൊഴുതു കഴിഞ്ഞാൽ അല്പസമയം ഒന്ന് ഇരുന്നിട്ടേ പോകാവൂ. ഇതിന് കാരണം ശിവഭഗവാൻ തൻ്റെ ഭക്തനോട് അതിയായ കാരുണ്യമാണ്. ഒരു ഭക്തൻ തൊഴാൻ വരുമ്പോൾ തന്നെ തൻ്റെ ഭൂതഗണങ്ങളോട് അവരെ കൂട്ടിക്കൊണ്ടുവരാൻ കൽപ്പന കൊടുക്കുന്നുണ്ട് ഈ ശിവ ഭഗവാൻ. അവർ തൊഴുതു കഴിഞ്ഞ് ഇരിക്കുന്ന സമയം നിങ്ങൾക്ക് തിരിച്ചു പോരാം എന്നാണ് അദ്ദേഹത്തിൻ്റെ കൽപ്പന. തൊഴുതു കഴിഞ്ഞ ശേഷം നാം ഇരിക്കാതെ പോന്നാൽ ഭൂതഗണങ്ങൾ ക്ഷേത്ര മതിൽ വരെ നമ്മളെ പിന്തുടരും. ധാരാളം പേർ തൊഴാൻ വരുന്ന ക്ഷേത്രങ്ങളിൽ എല്ലാവർക്കും അകമ്പടി പോകേണ്ടതുണ്ട്. അതിനനുവദിക്കാതെ നാം നേരെ പോന്നാൽ അവർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളത് കൊണ്ടാണ്. കൂടാതെ നമുക്ക് ദോഷമാകാനും അത് സാധ്യതയുണ്ട്. ഇതിനാലാണ് തൊഴുതയുടൻ അല്പനേരം ഇരിക്കണമെന്ന് പറയുന്നത്. ശിവ ഭഗവാന്റെ നടയിൽ ഭഗവാന് നേരെ നിന്ന് തൊഴാൻ പാടില്ല എന്നുള്ളതാണ്. ഭഗവാൻ അപസ്മാരഭൂതനെയാണ് ചവിട്ടിപ്പിടിച്ചിരിക്കുന്നത്. അതെപ്പോഴും മുന്നോട്ട് ആഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇത് നടുക്കു നേരെ നിൽക്കുന്ന ഒരു വ്യക്തിയെ ബാധിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നടയ്ക്ക് നേരെ നിന്ന് തൊഴരുത് എന്ന് പറയുന്നത്. അമ്പലത്തിന്റെ പുറത്തേക്കുള്ള ചുറ്റുമതിൽ വരെ ദേവചൈതന്യം വ്യാപിച്ചു കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അമ്പലത്തിൽ കടന്നാൽ നിഷ്ഠകൾ പാലിക്കണമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. കുളിക്കാതെയും അലക്കാത്ത വസ്ത്രങ്ങൾ ക്ഷേത്രത്തിൽ ഒരിക്കലും കടക്കാൻ പാടില്ല.
ധരിച്ചും
മദ്യം, മാംസം, ശവം, ലഹരി വസ്തുക്കൾ തുടങ്ങിയവയൊന്നും തന്നെ ക്ഷേത്ര മതിലിനുള്ളിൽ കടത്തരുത്. ചുറ്റുമതിലിനകത്ത് മൃഗങ്ങളെ കയറ്റുന്നതും ചുറ്റമ്പലത്തിനും പുറം മതിലിനുമിടയിൽ ആന മുതലായ മൃഗങ്ങളുടെ വിസർജ്യങ്ങൾ വീഴുന്നതും അശുദ്ധിയായതിനാൽ അത് പെട്ടെന്ന് തന്നെ മാറ്റേണ്ടതുണ്ട്. ആചാരപ്രകാരം പുല വാലായ്മ പുല 16 രാത്രിയും വാലായ്മ 7 രാത്രിയും കഴിയണം എന്നീ അശുദ്ധിയുള്ളവരും ദേവനിലും ആചാരത്തിലും വിശ്വാസമില്ലാത്തവരും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളതാണ്. സ്ത്രീകളാണെങ്കിൽ ആർത്തവം തുടങ്ങി 7 ദിവസം വരെയും ഗർഭിണികൾ 5-ാം മാസം മുതൽ പ്രസവശേഷം 148 ദിവസം വരെയും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നവജാത ശിശുക്കളെ ചോറൂണിന് ശേഷം മാത്രമേ അമ്പലത്തിൽ കയറ്റി ദേവനെ ദർശിപ്പിക്കാവൂ എന്നാണ്. മംഗല്യം കഴിഞ്ഞ വധൂവരന്മാർ ചുറ്റമ്പലത്തിനകത്തു കയറരുത്. ആചാരപരമായിട്ട് ചെരുപ്പ്, തലപ്പാവ് എന്നിവ ധരിച്ച് ദേവസന്നിധിയിൽ കടക്കാൻ അനുവാദമുള്ളതല്ല. ക്ഷേത്രത്തിനുള്ളിലെ ബലിക്കല്ലുകളിൽ ചവിട്ടുവാനോ ഇവയെ മറികടക്കുവാനോ പാടുള്ളതല്ല. ചുറ്റമ്പലത്തിൽ പ്രവേശിക്കാനായിട്ട് ദീപസ്തംഭം, അതായത് ദേവന്റെ വാതിലിൽ കാണുന്ന വിളക്ക്, കൊടിമരം, വലിയ ബലിക്കല്ല് ഇവയ്ക്ക് പ്രദക്ഷിണമായിട്ട് വേണം അകത്തേക്ക് കടന്നു പോകുവാനായിട്ട്. തിരുനടയിൽ കടന്നു കഴിഞ്ഞാൽ നമസ്കാര മണ്ഡപത്തിന് പ്രദക്ഷിണമായി വേണം സഞ്ചരിക്കുവാൻ. ശ്രീകോവിലിന് ചുറ്റുമുള്ള പ്രദക്ഷിണ വഴികളിൽ ബലിക്കല്ലുകൾ, സപ്തമാതൃക്കല്ലുകൾ, അതായത് തെക്ക് ഭാഗത്തുണ്ടാകുന്ന 9 കല്ലുകളാണ് ഇവ. നവഗ്രഹ സങ്കല്പങ്ങളെയാണ് സപ്തമാതൃക്കല്ലുകൾ എന്ന് പറയുന്നത്. ഇവയെ ചവിട്ടുകയോ മറികടക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. ഇങ്ങനെ സഞ്ചരിച്ച് തിരുനടയിൽ എത്തിക്കഴിഞ്ഞാൽ മണിയടിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ശ്രീകോവിൽ നട അടഞ്ഞു കിടക്കുമ്പോഴും നിവേദ്യ സമയത്തും മണിയടിക്കാൻ പാടില്ല.
ഇത് ബ്രാഹ്മണർക്ക് മാത്രമാണ് വിധിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അല്ലാത്തവർ രണ്ട് കൈയും കൂട്ടി തൊഴണമെന്നും പറയുന്നുണ്ട്. ഈ തൊഴുന്നതിനും ഒരു നിയമമുണ്ട്. താമരമൊട്ട് പോലെ വിരലുകളുടെ അഗ്രം കൂട്ടിമുട്ടിയും കൈപ്പടം തമ്മിൽ കൂട്ടിമുട്ടാതെയും ഇരിക്കണമെന്നാണ്. കൈകൾ തലയ്ക്ക് മുകളിൽ ഉയർത്തിപ്പിടിച്ചോ ഹൃദയഭാഗത്ത് ചേർത്ത് വെച്ചോ ദേവനെ തൊഴുമ്പോൾ ഇടത്തോട്ടോ വലത്തോട്ടോ മാറി നിന്ന് തൊഴേണ്ടതാണ്. അതായത് കൃത്യമായി പറഞ്ഞാൽ ശൈവമൂർത്തികളെ ഇടത്ത് വശത്ത് മാറി നിന്നും വൈഷ്ണവ മൂർത്തികളെ വലത്ത് വശത്ത് മാറി നിന്നും തൊഴണമെന്നാണ്. ഇതിൽ ആദ്യം ദേവൻ ആരാണെന്ന് നോക്കണം. ക്ഷേത്രം ഗണപതിയുടേതാണെങ്കിൽ ഏത്തമിടണം. 36 തവണ, 24 തവണ, 12 തവണ, 16 തവണ, 7 തവണ, 5 തവണ, 3 തവണ ഈ തവണകളിൽ ഏത്തമിടാവുന്നതാണ്. ഏത്തമിടൽ കഴിഞ്ഞു കഴിഞ്ഞാൽ വിരലിൽ ഞൊട്ട ഇടുന്നത് ഗണപതിക്ക് പ്രീതികരമാകുന്നതാണ്. തൊഴുതു കഴിഞ്ഞാൽ തീർത്ഥവും പ്രസാദവും സ്വീകരിക്കേണ്ടതാണ്. തീർത്ഥമെന്ന് പറയുന്നത് അഭിഷേക ജലമാണ്. പ്രസാദം ദേവന് ചാർത്തിയ പൂവും ചന്ദനവുമാണ്. ശ്രീപരമേശ്വരനാണെങ്കിൽ ഭസ്മവും ഭദ്രകാളി, ദുർഗ, ശ്രീ പാർവതിമാർക്ക് രക്തചന്ദനവും കുങ്കുമവും മഞ്ഞൾ പ്രസാദവും ഒക്കെയാണ് ചാർത്തുന്നത്. തീർത്ഥം മൂന്നൊരു നാരായണ മന്ത്രം ജപിച്ച്, നാരായണ മന്ത്രം എന്ന് പറയുന്നത് അമ്മേ നാരായണ ദേവി നാരായണ എന്ന മന്ത്രം സേവിച്ച് സേവിക്കാം. ബാക്കി തലയിലും തളിക്കാവുന്നതാണ്. തീർത്ഥം കുടിക്കുന്നതിനും ഒരു രീതിയുണ്ട്. കൈ ചുണ്ടിൽ തൊടാതെ നാക്ക് നീട്ടി തീർത്ഥം നാക്കിൽ വീഴണം. തീർത്ഥ സേവ കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രസാദം നെറ്റിയിൽ തൊടാം. പൂ തലയിൽ ചൂടാവുന്നതാണ്, അല്ലെങ്കിൽ ചെവിയിൽ വയ്ക്കാവുന്നതാണ്. വാകച്ചാർത്ത് തൊഴുതു കഴിഞ്ഞാൽ, അതായത് ഭഗവാനെ ഒരുക്കുക എന്ന് പറയുന്നതിനെയാണ് വാകച്ചാർത്ത് എന്ന് പറയുന്നത്. ഇതിനുശേഷം ശ്രീകോവിലിന് പ്രദക്ഷിണം വയ്ക്കണം. പ്രദക്ഷിണം ഗണപതിക്ക് ഒരു പ്രദക്ഷിണം മതി. എന്നാൽ മഹാവിഷ്ണുവിന് 4 തവണ പ്രദക്ഷിണം വയ്ക്കണം. ശാസ്താവിന് 5ഉം ആദിത്യന് 2ഉം ശ്രീമുരുകന് 6 തവണയും ഭഗവതിക്ക് 7 തവണയും ആണ് പ്രദക്ഷിണം വയ്ക്കേണ്ട രീതി. ശിവഭഗവാന് ചന്ദ്രക്കല രീതിയിൽ വേണം പ്രദക്ഷിണം വയ്ക്കാൻ. ഈ രീതി ചുറ്റമ്പലത്തിന് പുറത്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ക്ഷേത്രത്തിലെത്തിയാൽ കൈകാലും മുഖവും കഴുകി ക്ഷേത്രദർശനം നടത്താൻ ശ്രദ്ധിക്കുക. നമസ്കാരം രണ്ടു വിധം ചെയ്യാവുന്നതാണ്. പുരുഷന്മാർ ക്ഷേത്രനടയിൽ സാഷ്ടാംഗ നമസ്കാരം ചെയ്യാൻ കഴിയുന്നതാണ്. കയ്യ്, കാല്, തോള്, നെറ്റി ഈ ഭാഗങ്ങൾ നിലത്ത് മുട്ടിയിരിക്കണം എന്നുണ്ട്. കൈകൾ തലയ്ക്ക് നേരെ മുന്നോട്ട് നീട്ടി കൈകൂപ്പി നമസ്കാരശേഷം നിലത്ത് തൊട്ടുതൊഴുത് വേണം എഴുന്നേൽക്കാൻ. ഈ തൊട്ടുതൊഴിലിനെ നമ്മൾ സങ്കല്പിക്കുന്നത് ദേവപാദം തൊട്ടുതൊഴുതു എന്നാണ്. എന്നാൽ ഈ രീതിയിലുള്ള നമസ്കാരം സ്ത്രീകൾ ചെയ്യാൻ പാടില്ല. സ്ത്രീകൾ മുട്ടുമടക്കി നെഞ്ച് നിലത്ത് മുട്ടാതെ വേണം നമസ്കരിക്കാൻ. ഒരിക്കലും നെഞ്ച് നിലത്ത് മുട്ടി നമസ്കരിക്കരുത്, അത് വളരെ ദോഷമാണ്. ക്ഷേത്ര ദർശനത്തിൽ പലർക്കും ധാരാളം അബദ്ധങ്ങൾ പറ്റാറുണ്ട്. അത് നമ്മളുടെ ജീവിതത്തിൽ വളരെ അഹിതമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിന്നീട് ക്ഷേത്രത്തിൽ ചെറിയ വഴിപാടുകൾ നടത്തുന്നവരാണെങ്കിൽ അത് നടത്തുന്നത് കൊണ്ട് തെറ്റില്ല. പരമപ്രധാനമായും കടുംപായസം, രക്തപുഷ്പാഞ്ജലി എന്നിവയൊക്കെയാണ് സാധാരണ ചെയ്യാറുള്ളത്. ചിലർ പട്ട് വസ്ത്രങ്ങൾ വഴിപാടായി നടത്താറുണ്ട്. എന്നാൽ ശിവ ഭഗവാന് പട്ട് പാടില്ല. ഭദ്രകാളി, ദുർഗ, ganapathy, murugan എന്നിവർക്ക് ചുവന്ന പട്ട് വഴിപാടായി നേരാവുന്നതാണ്. vishnu ഭഗവാന് മഞ്ഞപ്പട്ട് നേരാവുന്നതാണ്. ഭഗവതിക്ക് പച്ച, മഞ്ഞ ഡിസൈൻ ഇങ്ങനെയുള്ള പട്ടുകളൊക്കെ ആവാവുന്നതാണ്. മറ്റൊരു കാര്യം, ശരീരത്തിൽ ധരിക്കുവാനുള്ള ഏലസും മറ്റും ആദ്യമായിട്ട് പൂജിക്കാൻ കൊടുക്കാവുന്നതാണ്. എന്നാൽ ഒരിക്കലും ധരിച്ച ഏലസ് വീണ്ടും ക്ഷേത്രത്തിൽ പൂജിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഏറ്റവും കുറഞ്ഞത് ഒരു ഭക്തൻ ഇത്രയും കാര്യങ്ങളെങ്കിലും ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനിയും ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതേപോലെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ക്ഷേത്ര ദർശനത്തിന് പൂർണ്ണമായിട്ടുള്ള ഒരു ഫലം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.